നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കണ്ണാപ്പ തവിയുടെ പുതിയ നിർമ്മാണ രീതിയെക്കുറിച്ചാണ്. ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ കണ്ണാപ്പ തവിയെക്കുറിച്ചുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ തവിയുടെ നിർമ്മാണ രീതി. അതായത് ഉള്ളു കുറഞ്ഞ് കുറച്ച് ഫ്ലാറ്റായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇതിൻ്റെ കണയുടെ നീളം വരുന്നത് ഏകദേശം 1.5 അടിയോളമാണ്. നമുക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും. 1.5 അടിക്ക് മുകളിൽ ഈ ഒരു കണ്ണാപ്പ തവിയുടെ കണയ്ക്ക് നീളമുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കണയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മുളയുടെ തണ്ടാണ്. മുളന്തണ്ടിലാണ് കണ്ണാപ്പ തവിയുടെ കണയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കണയെന്ന് പറയുന്നത് അലവാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ജോയിൻ്റ് വരുന്ന ഭാഗം വിളക്കി ചേർത്തിരിക്കുന്നത് ചിരട്ടപ്പൊടി ഉപയോഗിച്ച് തന്നെയാണ്. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ കണ്ണാപ്പ തവി നിർമ്മാണത്തിന് മുന്നേ തന്നെ മൊത്തവും ചിരട്ട ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോൾ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ജോയിൻ്റ് വരുന്ന ഭാഗം പുറത്തു നിന്ന് നോക്കുമ്പോൾ റിവറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം ബലക്കുമെന്നുള്ള ഒരു ഉറപ്പ് കുറവായതുകൊണ്ടാണ് ഇത് ചിരട്ടപ്പൊടിയും കൂടെ ചേർത്ത് ഒട്ടിച്ച് ഇരിക്കുന്നത്. അതുകൂടാതെ തന്നെ കമുകിൻ്റെ അലവാണ് ഇതിൻ്റെ ആ ഒരു ജോയിൻറ്റിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. കമുകിൻ്റെ അലവെന്ന് പറയുന്നത് ഇതിൻ്റെ റിവറ്റായിട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ അലുമിനിയം റിവറ്റാണ് കൊടുക്കാറുള്ളത്. ഇത് കുറച്ചുകൂടി ഉറപ്പിന് വേണ്ടിയിട്ടാണ് കമുകിൻ്റെ അലവ് കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള തവികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു തവിയുടെ നിർമ്മാണ രീതി വരുന്നത്. കുറച്ച് ഫ്ലാറ്റായിട്ടാണ്, ഉള്ളു കുറച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മുളയുടെ തണ്ടിലും അതുകൂടാതെ തന്നെ കമുകിൻ്റെ അലവിലുമാണ് ഇതിൻ്റെ ജോയിൻറ്റ് വന്നിട്ടുള്ളത്. ഏകദേശം 1.5 അടിക്ക് മുകളിൽ ഇതിന് നീളമുണ്ട്.